ചരിത്ര പ്രാധാന്യം നിറഞ്ഞ വടകര ജില്ലാ ഹോസ്പിറ്റൽ പ്രധാന കെട്ടിടം ഇനി ഓർമ്മയിലേക്ക്. എൺപത്തിമൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം പന്ത്രണ്ടിന് മുഖ്യമന്ത്രി നിർവഹിക്കും. പ്രധാനമന്ത്രി ജൻവികാസ് പദ്ധതി പ്രകാരം വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിക്ക് അനുവദിച്ച എൺപത്തിമൂന്ന് പോയിന്റ് എഴുപത് കോടി രൂപ ചെലവഴിച്ചുള്ള കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ശിലാസ്ഥാപനം പന്ത്രണ്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. പരിപാടിയുടെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു.
നമ്മുടെ വടകരക്കാരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ ഒരു നല്ല ഹോസ്പിറ്റൽ ഉണ്ടാവുക എന്നുള്ളത്. അത് സാക്ഷാത്കരിക്കപ്പെടാൻ പോവുകയാണ്. നമുക്കതിന്റെ തറക്കല്ലിടൽ കർമ്മം പന്ത്രണ്ടാം തീയതി ആദരണീയനായിട്ടുള്ള സി എം നിർവഹിക്കുകയാണ്. പതിനൊന്നരക്കാണ് സമയം തന്നിരിക്കുന്നത്. അപ്പം ഇപ്പോൾ അതിന്റെ സ്വാഗതസംഘ രൂപീകരണ യോഗമാണ് നടന്നിരിക്കുന്നത്. നമ്മുടെ ഷാഫി പറമ്പിൽ എം പിയും അതുപോലെ തന്നെ K K Rama M L എയും രക്ഷാധികാരികളാക്കിക്കൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കൺവീനറുമായിട്ടുള്ള സ്വാഗതസംഘമാണ് ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ വിപുലമായി ഈ ചടങ്ങ് നടത്താനാണ് സ്വാഗതസംഘം തീരുമാനിച്ചിട്ടുള്ളത്. നാരായണ നഗറിലാണ് ഈ പരിപാടി ആലോചിച്ചിട്ടുള്ളത്. പതിനൊന്നര, പന്ത്രണ്ടാം തീയതി പതിനൊന്നരയ്ക്ക്.
കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം വഴി നടപ്പാക്കുന്ന പദ്ധതിയാണ് P M J V K. ഇത്രയും വലിയ തുക ലഭിച്ചതുകൊണ്ട് തന്നെ ഭാവിയിലെ ആവശ്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് അഞ്ചു നില കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. ആശുപത്രിയിലെ എല്ലാ വിഭാഗവും ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യം. യു എൽ സി സി എസിനാണ് കെട്ടിട നിർമ്മാണ കരാർ. ആശുപത്രി വളപ്പിൽ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും അല്ലാത്തതുമായ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചുകൊണ്ടാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടികളും ആരംഭിച്ചു. മുൻവശത്തെ പുരുഷ സ്ത്രീ വാർഡുകൾ, ഓപ്പറേഷൻ തിയേറ്റർ തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന പ്രധാന കെട്ടിടം, കാരുണ്യ ഫാർമസിക്ക് പുറകിലെ കെട്ടിടം, പഴയ ഫാർമസി കെട്ടിടം എന്നിവയെല്ലാം പൊളിക്കും. പഴയ മാതൃശിശു സംരക്ഷണ കേന്ദ്രവും ഡെന്റൽ ഒ പി കെട്ടിടവും പൊളിച്ചു തുടങ്ങി. സമീപത്തെ പഴയ ഗൈനക്കോളജി ഒ പി കെട്ടിടം പൊളിച്ചു. ബ്ലഡ് ബാങ്ക് വരെയുള്ള എല്ലാ കെട്ടിടങ്ങളും ആദ്യഘട്ടത്തിൽ പൊളിക്കും. എൽ ആകൃതിയിലായിരിക്കും പുതിയ കെട്ടിടം.